ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് എന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ്. ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും നോക്കാം. ഓ, ആദ്യം തന്നെ ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. Knight of Coins, Six of Wands, Death card വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, സ്റ്റാർ വന്നിട്ടുണ്ട്, Four of Wands, Fool card, Strength card, of Three of Cups. ഇന്ന് ടെൻ ഓഫ് വാൻഡ്സ്, അതൊരു സൈക്കിൾ എൻഡാകുന്നു എന്നാണ് കാണുന്നത്. ഇന്ന് വളരെ നല്ല ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നൊരു എനർജിയാണ്. കാരണം നിങ്ങൾ അനുഭവിച്ചിരുന്ന കുറേയധികം സ്ട്രഗിള്, അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിന് മാറ്റം വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പാസ്റ്റിലെ കാർമിക്കായിട്ടുള്ള ചില സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിക്കേണ്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെ ആയാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് എൻഡ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഈ സമയം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരുപാട് ഭാരം ചുമക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഒരുപാട് ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും അങ്ങനെയുള്ള സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എൻഡായി പുതിയൊരു തുടക്കം, നിങ്ങളുടെ ലൈഫിൻ്റെ പുതിയൊരു സൈക്കിൾ ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഇതിൽ പ്രണയത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഒരു യൂണിയനാണ് കാണുന്നത്.
സ്റ്റാറും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ വിവാഹം കഴിക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടുന്നൊരു ദിവസമായിരിക്കാം. അങ്ങനെ നിങ്ങൾക്കൊരു തോന്നലുണ്ടായിരിക്കാം. ചില ആൾക്കാർ, ഈ വിട്ടുപോയ ആൾക്കാർ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടുപോയ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ച് ഒരു പ്രണയത്തോടു കൂടി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ലവേഴ്സ് എന്ന് പറയുമ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു പ്രണയമാണത്. നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ അവിടെ നിന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കുറവായിരിക്കും, പക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതിൽ നൈറ്റ് ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ലോങ് ടേം ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു ബിസിനസ്സായിരിക്കാം ചിലപ്പോൾ, അത് അതിൻ്റെ ഒരു ലാസ്റ്റ് ഘട്ടത്തിലെത്തിയിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. ഒരു ഫൈനൽ, ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ പ്ലാൻ ചെയ്തതിൻ്റെ ഫൈനൽ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾ എത്തി നിൽക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ വീട് വെക്കുന്നതിൻ്റെ ഒരു അവസാനത്തെ ഘട്ടത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടായിരിക്കാം. വീടിൻ്റെ പെയിൻറ്റിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങൾ ലാസ്റ്റിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ എത്തി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ ചില കോളോ മെസ്സേജസൊക്കെ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്നായിരിക്കാം. ചിലപ്പോൾ അവരെ കാണുന്ന ഒരു എനർജിയാണ്. നിങ്ങളൊന്ന് യൂണിയൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവരെ നേരിട്ട് കാണാൻ പറ്റുമായിരിക്കാം. ചിലപ്പോൾ വിദേശത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അത് പോകാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും മെയിൽ വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പാസ്സായി എന്നുള്ളൊരു അറിവ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലും പെയിൻ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ എൻഡാക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ദൈവമായിട്ട് അത് എൻഡാക്കി തരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്ന കാര്യത്തിനാണ്. ചില ആൾക്കാർക്കത് ഒരു അസുഖത്തിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു അസുഖം പൂർണ്ണമായും ചിലപ്പോൾ ഈ ഇന്ന് നിങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇല്ല എന്ന് കാണുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അത് പൂർണ്ണമായും നിങ്ങളെ വിട്ടുപോയി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും സ്ട്രഗിളിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ചും കരിയറിലോ റിലേഷൻഷിപ്പിലോ അങ്ങനെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അത് എൻഡായി പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പം അതും നിങ്ങൾ കുറച്ച് നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന തടസ്സങ്ങളെ മാറ്റുന്ന ഒരു എനർജിയാണ് കേട്ടോ. കുറേ നാൾ കൊണ്ട് തടസ്സങ്ങളുണ്ടായിരുന്നു. ചിലപ്പോൾ ലോണിനൊക്കെ അപ്ലൈ ചെയ്തിരുന്ന ആൾക്കാർ അത് ആ ഒരു തടസ്സമൊക്കെ മാറി, അത് കുറേ കാലം കൊണ്ട് പാസ്സാകാതെ കിടന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്കത് ലോണൊക്കെ കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പൈസ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജി. തടസ്സങ്ങൾ, നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങൾ മാറുന്നു എന്നാണ് കാണുന്നത്. പിന്നെ പാസ്റ്റിലുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ആ കാര്യങ്ങൾ ഹീലാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നത്തിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയതായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ രണ്ട് രാജ്യത്തായിരുന്ന ആൾക്കാർ, അതും ആയാലും നിങ്ങൾ ഒരുമിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ അത് നിങ്ങൾ ഒരു യൂണിയൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് മറ്റുള്ളവരുടെ ഇൻവോൾവ്മെൻറ്റ് ഉള്ളത് കൊണ്ട് നിങ്ങളത് ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയി പോയതായിരിക്കാം. അതും ആ ഒരു പ്രശ്നങ്ങൾ, പാസ്റ്റിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഹീലായി എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നു എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അങ്ങനെയുള്ള അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയോടൊപ്പം ജീവിക്കണം എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുമെന്നും കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളങ്ങനെ തീരുമാനമെടുക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഈ വ്യക്തിയെ വിവാഹം കഴിക്കണോ വേണ്ടേ, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കണോ വേണ്ടേ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് ഒരു വിവാഹം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഒരു വിവാഹം കഴിക്കാൻ പറ്റും എന്ന് നിങ്ങളങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫുൾ കാർഡാണ്, ഒരു പുതിയ തുടക്കമാണ്. ഇത് എൻഡിങ്ങും ന്യൂ ബിഗിനിങ്ങും വന്നിട്ടുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത് ഒരു എൻഡിങ് ആണ്. കുറേയധികം സ്ട്രഗിൾ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ എൻഡാക്കി ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു. വളരെ പ്രതീക്ഷയോടെ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. സ്ട്രെങ്താണ്. അപ്പോൾ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ നമ്മളുടെ സ്ട്രെങ്തും നമ്മളുടെ വീക്ക്നെസ്സും നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എത്ര പവറുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കുകയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നല്ലൊരു സൗഹൃദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ട് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ശക്തിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാ സൗഹൃദങ്ങളും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റണം എന്നുമില്ല. പക്ഷേ ചില സൗഹൃദങ്ങൾ നമുക്കൊരുപാട് നന്മയുണ്ടാക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
ഗാർഡിയൻ ഏഞ്ചലാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് വിശ്വസിക്കാനാണ് ഏഞ്ചൽ നിങ്ങളോട് പറയുന്നത്. ഇപ്പം നിങ്ങളെപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ കൂടെ ആരുമില്ല എന്ന് നിങ്ങൾ തോന്നി തുടങ്ങിയെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാരമൊക്കെ ഇറക്കി വെക്കണം എന്നുള്ളതാണ്. നമ്മളുടെ ഭാരമെല്ലാം നമ്മളെ തലയിലാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. ഇത് നമുക്ക് താങ്ങാൻ ആളുണ്ട് എന്ന് മനസ്സിലാക്കുക, നമ്മളെ കൈപിടിക്കാൻ ആളുണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അത് വിശ്വസിക്കണം എന്നാണ് ഗാർഡിയൻ ഏഞ്ചൽ നിങ്ങളോട് പറയുന്നത്. വിന്ററാണ്. Take care of your needs. നിങ്ങൾക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളെ നിങ്ങളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളത് ടേക്ക് കെയർ ചെയ്യണം എന്നാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂടി ഒന്ന് ടേക്ക് കെയർ ചെയ്യുക, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക, നിങ്ങളെ കെയർ ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ ഒന്ന് ശ്രദ്ധിക്കുക. ആവശ്യത്തിന് എക്സർസൈസ് വേണ്ടവർ അത് ചെയ്യണം. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. നിങ്ങളുടെ ബോഡിയെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് കാണുന്നത്. കാരണം നമ്മൾ നമ്മുടെ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമുള്ളൂ. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. അപ്പം അത് മനസ്സിലാക്കുക, നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ബി the light ആണ്. അപ്പം നിങ്ങൾ ലൈറ്റ് വർക്കേഴ്സ് ആണെന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണ്, നിങ്ങളുടെ ഇതുവരെയും ചിലപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ സമയം നിങ്ങളത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ലൈറ്റ് വർക്കേഴ്സാണ്, മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ വന്ന ആൾക്കാരാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും പെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്, മറ്റുള്ളവർ ചീറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, മറ്റുള്ളവർ വേദനിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് സ്ട്രഗിളിലൂടെ കടന്നു പോയ ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാനാണ് നിങ്ങളുടെ ഏഞ്ചൽ പറയുന്നത്. നിങ്ങൾ ലൈറ്റ് വർക്കേഴ്സാണ്. നമുക്ക് ഒരു എക്സ്പീരിയൻസ് തരുന്നത് മറ്റുള്ളവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ, പെയിൻഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ അത് മറ്റുള്ളവരെ ആ പെയിനുള്ളവരെ കൈപിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ലൈറ്റ് വർക്കേഴ്സാണ്. അപ്പോൾ അതിന് വേണ്ടി മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ നിങ്ങൾ വന്നത്. അപ്പോൾ അതാണ് നിങ്ങളുടെ ലൈഫ് പർപ്പസും. അപ്പോൾ അത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ പല ആൾക്കാർക്കും പല കാര്യങ്ങളും ഹീലായി പോകുന്നുണ്ടായിരിക്കാം. ചില നിങ്ങളുടെ പ്രസൻസ് മതിയായിരിക്കും, സംസാരമില്ലെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടിയിരിക്കുന്ന ചില ആൾക്കാരെ മനഃപൂർവ്വം വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചിലപ്പോൾ ഒന്നുമില്ലെങ്കിലും അവർക്ക് സംസാരിച്ചാൽ ചിലപ്പോൾ സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് മാത്രം മതി. നിങ്ങളുടെ ആ ഒരു എനർജിക്കകത്ത് നിങ്ങളുടെ ആ ഒരു ഓറയുടെ അടുത്ത് തന്നെ അവരുണ്ടാവും എന്നുള്ളതാണ്. അത് അവർക്ക് മനസ്സിലാകുന്നതാണ്. നിങ്ങൾ ഹീലിംഗ്, ശരിക്കും നിങ്ങൾക്ക് ഹീലിംഗ് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കി വരുന്ന ആൾക്കാരാണ് അവർ. ചിലപ്പോൾ ഒന്നും സംസാരിച്ചില്ലെങ്കിൽ കൂടി നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അവർക്ക് അവരുടെ പല കാര്യങ്ങളും ഹീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളും മനസ്സിലാക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്കത് അത്രത്തോളം മനസ്സിലാകുമായിരിക്കില്ല, നിങ്ങളും കൂടി അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. Exchange energy to create abundance ആണ്. നിങ്ങളുടെ എനർജി എക്സ്ചേഞ്ച് ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് നമ്മളുടെ ഉള്ള കാര്യം നമ്മൾ കൊടുത്ത് അബണ്ടൻസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പല ആൾക്കാരും ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, അത് നിങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് നമ്മൾക്ക് ഇൻബോണായിട്ട് ദൈവം തരുന്ന ചില കഴിവുകളുണ്ട്. അത് നമുക്ക് ആ ഒരു കാര്യം എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതിൽ ഇങ്ങനെ ഹീലൊക്കെ ചെയ്യുന്ന ആൾക്കാർ അവർ നല്ല ഫീസ് വാങ്ങാറുണ്ട്. അത് വെറുതെ അല്ല കേട്ടോ അങ്ങനെ വാങ്ങുന്നത്. അവരുടെ ആ ഒരു എനർജി എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട്. എനർജി എക്സ്ചേഞ്ച് ഉണ്ടാകണമെങ്കിൽ അത് അവർക്കൊരു ഫീസ് കൊടുത്താലേ പറ്റുള്ളൂ. പലരും ചോദിക്കാറുണ്ട് ഹീലിങ്ങിനൊക്കെ പൈസയാണ്. അതൊരു നിങ്ങളുടെ ഒരു കർമ്മ എടുക്കുന്നതാണ്. അത് ആ ഒരു കർമ്മം എന്ന് വെറുതെ അത് ചെയ്യാൻ പാടില്ല. അത് പലരും ഇങ്ങനെ ഹീലിങ്ങിൻ്റെ കാര്യം ഞാൻ ചെയ്യാറില്ല കേട്ടോ, ഹീലിംഗ് ഞാൻ ചെയ്യാറില്ല. മറ്റുള്ളവർ ചെയ്യുന്നതിന് ഇത്രയും പൈസ എന്നൊക്കെ പറയാറുണ്ട്. അതങ്ങനെ ചെയ്യുന്നത് അത് ആ ഒരു എനർജി എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അതൊരു കർമ്മ എടുക്കുന്നതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ഹീലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് എന്നാണ് കാണുന്നത്. Be fearless and stand strong ആണ്. നിങ്ങൾ ഭയപ്പെടാതിരിക്കാനാണ് പറയണത്. നിങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുകയും പേടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പേടിയുടെ ആവശ്യമില്ല എന്നാണ്. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട സ്ഥലത്ത് അങ്ങനെ തന്നെ എടുക്കുക. നിങ്ങൾ ഇങ്ങനെ ആടിക്കളിക്കാതിരിക്കുക. ചിലപ്പോൾ ഓരോ തീരുമാനം എടുക്കും, പിന്നെ വൈകുന്നേരം അത് വേറെ മാറ്റും, രാത്രിയിൽ വേറെ മാറ്റും, പിറ്റേന്ന് വേറെ മാറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മൾ ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ അത് നമ്മളുടെ പേഴ്സണാലിറ്റിയെ നമ്മൾ ബാധിക്കുന്ന കാര്യമാണ്, നമ്മൾ പറയുന്നത് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് തീരുമാനമെടുത്തിട്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. വരും വരായികളെ കുറിച്ച് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ കൂടി എന്നാണ് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് പറയുന്നത്. ഒന്നുകൂടെ എടുക്കാം. Stretch the Trust in higher forces. അപ്പം നിങ്ങൾ ലൈറ്റ് വർക്കേഴ്സാണ്. അപ്പോൾ നമ്മൾ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ഹയർ ഫോഴ്സസ് എന്ന് പറയുമ്പം നമുക്ക് അറിഞ്ഞുകൂടാത്ത കുറേ എനർജി ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ നേരിട്ട് കാണുന്ന കാര്യം മാത്രം വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മൾ ആവശ്യമില്ലാത്ത ക്രിറ്റിസിസംസ് ഒക്കെ ഒഴിവാക്കുക. നമുക്ക് അറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സത്യമായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിൽ വിശ്വസിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മൾ കാണാത്ത ഇൻവിസിബിളായിട്ടുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ നമുക്കതിന്ന് വളരെ വലിയ എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കത് കിട്ടുമായിരിക്കാം. നിങ്ങൾ വിശ്വസിക്കാത്ത ചില കാര്യങ്ങൾ വിശ്വസിക്കേണ്ട ഒരവസരം ഇന്നേ ദിവസം വരുമായിരിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങളുടെക്ക് ഇന്നേ ദിവസമുള്ള ഡിവൈൻ മെസ്സേജ്, ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.